അത് ഞങ്ങളെ കുടുംബത്തിൽ എന്താന്ന് വെച്ചാൽ ചുവപ്പിട്ടിട്ടാണ് ഞങ്ങളതിൽ ഞങ്ങളെ പട്ടടയിലേക്ക് വെക്കുക. അപ്പോൾ അതൊരു നിർബന്ധമാണ്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ എൻ്റെ കുടുംബക്കാരോട് പറയും, പച്ച അത് നിങ്ങൾ ആരും സമ്മതിച്ചില്ലെങ്കിൽ പച്ച സാരിയെങ്കിലും എന്നെ ഉടുപ്പിച്ചിട്ട് വേണം എന്നെ കൊണ്ടാവാൻ, അല്ലെങ്കിൽ എൻ്റെ ആത്മാവിന് ശാന്തി കിട്ടൂല എന്ന് ഞാൻ പറയും. അപ്പൊ എൻ്റെ മക്കൾ പറയും, അമ്മ നിങ്ങൾ മരിച്ചു കിടക്കുമ്പോൾ ഞങ്ങൾ പച്ച സാരിക്ക് പോവാൻ ഞങ്ങൾക്ക് പറ്റൂല, ഞങ്ങൾ സങ്കടപ്പെട്ടിരിക്കൂലേന്ന്. അപ്പൊ എൻ്റെ ചെറിയ ആങ്ങള പറയും, ചേച്ചി ചേച്ചി പേടിക്കണ്ട, നിന്റെ ജീവണ്ടേ ഞാൻ എനിക്ക് പച്ച കൊണ്ടുവന്ന് പൊതച്ചിട്ടേ കൊണ്ടുപോവുള്ളൂ. അത് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ എന്താന്ന് വെച്ചാൽ നമ്മുടെ പാണക്കാട് സംങ്ങളെ ഇപ്പൊ ഞങ്ങൾക്കൊരു പ്രതീക്ഷ പെയിൻ ആൻഡ് പാലിയേറ്റീവ് 12 വർഷമായിട്ട് ഞാൻ പാലിയേറ്റീവ് പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ എല്ലാ സമയങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിച്ച് രോഗികൾക്ക് വേണ്ടി ഒരു സമയം കണ്ടെത്തി അവരെ പരിചരിക്കാൻ പോകുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. എന്നാൽ എനിക്ക് ഈ പാർട്ടി എന്ന് വെച്ചാൽ എൻ്റെ ജീവനാണ്. അത് ഞങ്ങളെ കുടുംബത്തിൽ എന്താന്ന് വെച്ചാൽ ചുവപ്പിട്ടിട്ടാണ് ഞങ്ങളതിൽ ഞങ്ങളെ പട്ടടയിലേക്ക് വെക്കുക. അപ്പോൾ അതൊരു നിർബന്ധമാണ്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ എൻ്റെ കുടുംബക്കാരോട് പറയും, പച്ച അത് നിങ്ങൾ ആരും സമ്മതിച്ചില്ലെങ്കിൽ പച്ച സാരിയെങ്കിലും എന്നെ ഉടുപ്പിച്ചിട്ട് വേണം എന്നെ കൊണ്ടാവാൻ, അല്ലെങ്കിൽ എൻ്റെ ആത്മാവിന് ശാന്തി കിട്ടൂല എന്ന് ഞാൻ പറയും. അപ്പൊ എൻ്റെ മക്കൾ പറയും, അമ്മ നിങ്ങൾ മരിച്ചു കിടക്കുമ്പോൾ ഞങ്ങൾ പച്ച സാരിക്ക് പോവാൻ ഞങ്ങൾക്ക് പറ്റൂല, ഞങ്ങൾ സങ്കടപ്പെട്ടിരിക്കൂലേന്ന്. അപ്പൊ എൻ്റെ ചെറിയ ആങ്ങള പറയും, ചേച്ചി ചേച്ചി പേടിക്കണ്ട, നിന്റെ ജീവണ്ടേ ഞാൻ എനിക്ക് പച്ച കൊണ്ടുവന്ന് പൊതച്ചിട്ടേ കൊണ്ടുപോവുള്ളൂ. അത് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ എന്താന്ന് വെച്ചാൽ നമ്മുടെ പാണക്കാട് സംങ്ങളെ ഇപ്പൊ ഞങ്ങൾക്കൊരു പ്രതീക്ഷ പെയിൻ ആൻഡ് പാലിയേറ്റീവ് 12 വർഷമായിട്ട് ഞാൻ പാലിയേറ്റീവ് പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ എല്ലാ സമയങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിച്ച് രോഗികൾക്ക് വേണ്ടി ഒരു സമയം കണ്ടെത്തി അവരെ പരിചരിക്കാൻ പോകുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. എന്നാൽ എനിക്ക് ഈ പാർട്ടി എന്ന് വെച്ചാൽ എൻ്റെ ജീവനാണ്.